നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പ്രതിസന്ധി കാലഘട്ടത്തും തൊഴിലാളികളെ ചേർത്ത് നിർത്തിയ സർക്കാരാണ് കേരളത്തിലുള്ളതെന്ന് കെ ബാബു എം എൽ എ. കോവിഡിനെ തുടർന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നും തിരിച്ചെത്തിയ പതിനഞ്ച് ലക്ഷത്തിലധികം വരുന്ന തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാൻ കഴിഞ്ഞതായും കെ ബാബു. നിപ്പ പ്രതിരോധം ജില്ലയിലും മുൻകരുതൽ നടപടികൾ. സംസ്ഥാന അതിർത്തിയിൽ പരിശോധന ശക്തമാക്കി. ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ തിരസ്കരിച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന് ദളിത് congress സംസ്ഥാന പ്രസിഡന്റ് എ കെ ശശി. മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ രാജ്യത്ത് ദളിതർ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും എ കെ ശശി. കേന്ദ്ര സർക്കാരിന്റെ കേരള വിരുദ്ധത തെളിവാക്കപ്പെട്ട ബജറ്റാണ് കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചതെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം സുമലത മോഹൻദാസ്. സാമ്പത്തികമായി കേന്ദ്രം ഞെരുങ്ങുമ്പോഴും കേരളം വികസനത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്നും സുമലത മോഹൻദാസ്. വാർത്തകൾ വിശദമായി. പ്രതിസന്ധി കാലഘട്ടത്തും തൊഴിലാളികളെ ചേർത്ത് നിർത്തിയ സർക്കാരാണ് കേരളത്തിൽ ഉള്ളതെന്ന് K Babu M L A. Auto taxi tempo drivers union Vadakkencherry division സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓടുന്ന തൊഴിലാളികൾ അന്നന്നത്തെ അത്താഴത്തിനുള്ള വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി അവനവൻ്റെ വാഹനം ഓടിച്ച് കിട്ടുന്ന വരുമാനം കൊണ്ട് ഉപജീവനം നടത്തുന്നവർ എന്ന നിലയിൽ നാം എന്തിന് ലോകകാര്യത്തെക്കുറിച്ചും ഇന്ത്യയുടെ പൊതുവായ സാഹചര്യങ്ങളെക്കുറിച്ചും അറിയണം എന്ന് ചിന്തിക്കുന്നവരിലാണ് എന്നവരാണ് നമ്മളിൽ പലരും. പക്ഷേ ലോകത്താകെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ലോകത്താകെ തൊഴിലാളികൾക്കുണ്ടാകുന്ന തിരിച്ചടികൾ നമ്മുടെ മോട്ടോർ മേഖലയെയും നല്ല രൂപത്തിലാണ് ബാധിക്കാറുള്ളത്. അതിൽ ഏറ്റവും നന്നായിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക തകർച്ച കാലമാണ്. ആ തകർച്ചയുടെ കാലത്ത് ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടത് മോട്ടോർ മേഖലയാണ്. വൻകിട ലോകത്തെ തന്നെ ആദ്യത്തെ മോട്ടോർ വാഹന ഉൽപാദന കമ്പനിയായ ജനറൽ മോട്ടോർ ഉൾപ്പെടെ പല രാജ്യങ്ങളിലുമുള്ള സ്ഥാപനങ്ങളും നമ്മുടെ നാട്ടിലെ മാരുതി കമ്പനി ഈ ഗവൺമെന്റ് ഉടമസ്ഥതയിലുണ്ടായിരുന്ന ആ കമ്പനികൾക്കും സ്വകാര്യ കമ്പനികളിലും വാഹന മോട്ടോർ വാഹനങ്ങൾ കെട്ടിക്കിടക്കുന്നതിനോടൊപ്പം തന്നെയാണ് ആ ഇടങ്ങളിൽ തൊഴിലെടുത്തിരുന്ന തൊഴിലാളികളെ ആ മേഖലകളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി പിരിച്ചുവിടുകയാണ്. പിന്നീട് ഒരിക്കലും ആ തൊഴിലാളികൾക്ക് ആ മേഖലയിലേക്ക് തിരിച്ചു കയറാൻ കഴിഞ്ഞില്ല. പട്ടിണി കിടക്കേണ്ടതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു തൊഴിൽ മേഖലയോ ആശ്രയിക്കേണ്ടി വരുന്ന സ്ഥിതിയാണ് അന്ന് സാമ്പത്തിക തകർച്ചയുടെ ഭാഗമായിട്ടുണ്ടായത്. പിന്നീട് നമ്മളെ ബാധിച്ച മറ്റൊരു പ്രശ്നമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച് ഇരുപത്തിയൊന്ന് അവസാനിക്കുന്നത് വരെയും ഉണ്ടായിരുന്ന കോവിഡ് കാലം, അത് നേരിട്ട് അനുഭവിച്ചവരാണ് നമ്മൾ.
കോവിഡിനെ തുടർന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നും തിരിച്ചെത്തിയ പതിനഞ്ച് ലക്ഷത്തിലധികം വരുന്ന തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാൻ സർക്കാരിന് കഴിഞ്ഞതായും കെ ബാബു പറഞ്ഞു. ചടങ്ങിൽ കെ എൽ രമേശ് അധ്യക്ഷനായി. C P I M area secretary T Kannan, K Radhakrishnan, C K Narayanan, K Jayadasan, Sasi Jayaprakashan, K Sundaran, Sivanandan എന്നിവർ സംസാരിച്ചു. നിപ്പ പ്രതിരോധം ജില്ലയിലും മുൻകരുതൽ നടപടികൾ. അയൽ ജില്ലയായ മലപ്പുറത്ത് നിപ്പ സ്ഥിരീകരണവും തുടർന്ന് മരണവും നടന്ന സാഹചര്യത്തിൽ ജില്ലയിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അടിയന്തര യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഏതെങ്കിലും തരത്തിൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാവണമെന്ന് ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും തീരുമാനമായി. ഇതിനിടെ നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അതിർത്തിയിൽ തമിഴ്നാടിന്റെ പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നും പോകുന്ന വാഹനങ്ങൾ കർശന പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് അതിർത്തി കടത്തിവിടുന്നത്. ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ തിരസ്കരിച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന് ദളിത് congress സംസ്ഥാന പ്രസിഡന്റ് എ കെ ശശി. ദളിത് congress ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊക്കമുള്ള വൃക്ഷം, ഉയർന്ന വൃക്ഷമായ അംബേദ്കർ, അദ്ദേഹം ഇപ്പോഴും രാജ്യത്ത് ജീവിക്കുകയാണ്. കോടാനുകോടി മനുഷ്യരുടെ മനസ്സിൽ, ഓർമ്മകളിൽ ചരിത്രത്തിന്റെ ശക്തി ആവാഹിച്ചിട്ടുള്ള ആ നമ്മളിൽ അടങ്ങിയിരിക്കുന്ന മാസ്മരികമായിട്ടുള്ള ചിന്തകൾ, അതിലൂടെ അംബേദ്കർ ഇപ്പോഴും ജീവിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അംബേദ്കർ ജനിച്ച വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കണക്കാക്കുമ്പോൾ നൂറ്റി മുപ്പത്തി മൂന്ന് വർഷം തികയും. അപ്പോൾ അതുകൊണ്ട് നൂറ്റി മുപ്പത്തി മൂന്ന് വർഷം പൂർത്തിയാക്കുന്ന അംബേദ്കർ ജന്മം, ഇന്ത്യ രാജ്യത്ത് അംബേദ്കർ ജന്മത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള നൂറ്റി മുപ്പത്തി മൂന്ന് പ്രഭാഷണങ്ങൾ സംസ്ഥാനത്തുടനീളം നടത്തുവാൻ നമ്മുടെ സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു.
മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ രാജ്യത്ത് ദളിതർ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും എ കെ ശശി പറഞ്ഞു. ഭരണഘടന ഉറപ്പു നൽകുന്ന പിന്നോക്ക വിഭാഗക്കാരുടെ സാമൂഹിക സംരക്ഷണം ഉറപ്പിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് എ നാരായണൻ അധ്യക്ഷനായി. D C C president A Thankappan, C Premnavas, K K Appunni, Geetha Manikandan, K Swaminathan, V Madhavan, K Umashankar, K Venugopal എന്നിവർ സംസാരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ kerala വിരുദ്ധ തെളിവാക്കപ്പെട്ട ബജറ്റാണ് കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചതെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം സുമലത മോഹൻദാസ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ ജി ഒ എഫ് കളക്ടറേറ്റിന് മുൻപിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ആ ബഡ്ജറ്റിൽ കേരളം എന്ന ഒരു വാക്കുപോലും പ്രതിപാദിക്കാതെയുള്ള ഒരു ബഡ്ജറ്റാണ് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ മൂന്നാമത്തെ നമ്മുടെ സഭയിൽ മൂന്നാമത്തെ ഭരണത്തിലുണ്ടായിട്ടുള്ള ആദ്യ ബഡ്ജറ്റ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചിട്ടുള്ള ഒരു ബഡ്ജറ്റല്ലേ കേന്ദ്രം നടപ്പിലാക്കിയിട്ടുള്ളത്? കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ ഇന്ത്യ മഹാരാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഏതെങ്കിലും ഒന്ന് ഒരു സാധാരണക്കാരനെ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള, അല്ലെങ്കിൽ അവന്റെ ഭൗതിക സാഹചര്യങ്ങൾ, അവന്റെ ദാരിദ്ര്യം മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തെ പരിഗണിക്കുന്ന ഒരു സമീപനം ഈ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ആത്മപരിശോധന നടത്തേണ്ടതാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഒരു സമരം ഈ ഇന്ത്യയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു സമരം നമ്മ നാം എല്ലാം കണ്ടു കഴിഞ്ഞു.
സാമ്പത്തികമായി കേന്ദ്രം ഞെരുക്കുമ്പോഴും കേരളം വികസനത്തിൽ മുന്നേറുകയാണെന്നും സുമലത മോഹൻദാസ് പറഞ്ഞു. ശമ്പള കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയോഗിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെ ജി ഒ എഫ് ധർണ നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് എം ജയൻ അധ്യക്ഷനായി. P Vijayakumar, M S Reeja, B S Vinod Kumar, Satheesh Mon, K Krishnankutty, Reshmi Krishnan, Rani R Unnithan എന്നിവർ സംസാരിച്ചു. മണ്ണാർക്കാട് സ്കൂൾ ബസ് ഇടിച്ച് ആറു വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. മണ്ണാർക്കാട് നാരങ്ങാപ്പറ്റ നൌഷാദിന്റെ മകൾ ഹിബയാണ് മരിച്ചത്. ഡി എച്ച് എസ് എസ് നെല്ലിപ്പുഴ സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. വ്യാഴാഴ്ച വൈകിട്ട് സ്കൂൾ ബസ്സിൽ വീട്ടിലെ സ്റ്റോപ്പിനടുത്ത് ഇറങ്ങിയ ശേഷമായിരുന്നു സംഭവം. ബസ്സിൽ നിന്ന് ഇറങ്ങി റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ഇതേ സ്കൂൾ ബസ് ഇടിക്കുകയായിരുന്നു. വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഹിബയുടെ ജീവൻ രക്ഷിക്കാനായില്ല. അഖിലഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ നാരായണീയ പാരായണം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെ കൊല്ലങ്കോട് വെച്ച് നടക്കും. സ്വയം ശുദ്ധിയിലൂടെ സാമൂഹിക ശുദ്ധീകരണം ലക്ഷ്യം വച്ചാണ് നാരായണീയ പാരായണ മഹോത്സവം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തുളസി വിത്ത് പാകി മുളപ്പിച്ച ശേഷം തുളസിയുമായി എത്തുന്ന ആയിരത്തി അഞ്ഞൂറ് പേർ പ്രതിദിനം പാരായണം നടത്തും. Secretary P Kannankutty, president P Satheesh Menon, Swami Prabhakarananda Saraswathi, A C Chenthamarakshan, Harimenon, P R Krishnankutty എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സംസ്ഥാനമൊട്ടാകെ palakkad ജില്ലയിലെ palakkad ജില്ലയുടെ മഹത്വത്തിനനുസരിച്ചിട്ടാണ് ഈ പദ്ധതി ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജില്ല palakkad ആണ്. അനേകം മഹാത്മാക്കളെ ജന്മം കൊണ്ട ഈ നാട്, ഈ നാട്ടിലെ എല്ലാ വിധത്തിലുള്ള ആചാര്യന്മാരെയും ആദരിക്കുന്ന ഒരു പ്രക്രിയയാണ്. എ ടു സെഡ് കല മുതൽ ക്ഷേത്രാചാരം മുതൽ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരെല്ലാവരും, പ്രത്യേകിച്ച് അതും വർണ്ണവ്യവസ്ഥയ്ക്കും ജാതി വ്യവസ്ഥയ്ക്കും അതീതമായിട്ട് ഒരു കെട്ടാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ലോകശാന്തി സമാധാനത്തിന്റെ ഒരു പാർട്ടാണ് ഈ ഭക്തിയിലൂടെ നിർവഹിക്കാൻ.
കനത്ത മഴ തുടരുന്നു. വിവിധ പ്രദേശങ്ങളിൽ മരം വീണു, ഗതാഗതം തടസ്സപ്പെട്ടു, വൈദ്യുതി ബന്ധവും വിച്ഛേദിക്കപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രിയിലും വ്യാഴാഴ്ച പുലർച്ചെയുമായി വ്യാപകമായ നാശനഷ്ടങ്ങളാണ് Vadakkencherry, kizhakkencherry, vandazhy പഞ്ചായത്തുകളുടെ വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. Vadakkencherry മംഗലം നായരങ്ങാടിയിൽ റോഡിന് കുറുകെ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു.
മംഗലം കുളവള്ളിയിൽ ഇലക്ട്രിക് ലൈനുമേലെ മരം കടപുഴകി വീണതിനാൽ വൈദ്യുതി സംവിധാനവും ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. ചിറമ്പക്കാവിന് മുന്നിലും ആൽമരം പൊട്ടി വീണു. ആളപായമില്ല. ഫയർഫോഴ്സ് എത്തി മരങ്ങൾ മുറിച്ചുമാറ്റി. kizhakkencherry കോരഞ്ചിറ ഭാഗത്തും റോഡിന് കുറുകെ മരങ്ങൾ കടപുഴകി വീണു. ഫയർഫോഴ്സ് എത്തി മരങ്ങൾ മുറിച്ചുമാറ്റി. മംഗലം ഡാമിന് സമീപം വടക്കേക്കളത്ത് കല്ലാനക്കര റോഡിലേക്ക് കൂറ്റൻ മരം കടപുഴകി വീണു. ഒടുകൂരിൽ വ്യാഴാഴ്ച പുലർച്ചെ വൻ മരം റോഡിലേക്ക് കടപുഴകി വീണു. പിന്നീട് അഗ്നിരക്ഷാ സേനയെത്തി മുറിച്ചുമാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മംഗലം ഡാം നേർച്ചപ്പാറയിൽ വീണ്ടും കാട്ടാനശല്യം. ഭീതിയോടെ മലയോര ജനത. മംഗലം ഡാം നേർച്ചപ്പാറയിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായാണ് കാട്ടാന ഇറങ്ങിയത്. മാതോളിയിൽ സുകുമാരന്റെ വീടിന്റെ ആസ്പെറ്റോസ് ഷീറ്റ് ആന വലിച്ചു താഴെയിട്ടു. നിരവധി കർഷകരുടെ തെങ്ങ്, കവുങ്ങ്, വാഴ തുടങ്ങിയവ നശിപ്പിച്ചിട്ടുണ്ട്. രാത്രി കവുങ്ങുകളും മരക്കൊമ്പുകളും ആനകൾ വലിച്ചിടുന്നതിന്റെ ശബ്ദം കേൾക്കുന്നതോടെ പ്രദേശവാസികൾ ഭീതിയിലാവും. അതുകൊണ്ട് തന്നെ പ്രദേശവാസികൾ പുറത്തിറങ്ങാനും ഭയമാണ്. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ പ്രതിഷേധം വ്യാപകം. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ലോക്കൽ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കേരളത്തിൽ പ്രതിഷേധം, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ബീഹാറിനും ആന്ധ്രയ്ക്കും, ബീഹാറിനും ആന്ധ്രയ്ക്കും, കേരളത്തിന് വട്ടപൂജ്യം. അധികാരം നിലനിർത്താൻ, നിലനിർത്താൻ ബീഹാറിനും ആന്ധ്രയ്ക്കും.
kizhakkencherry ഒന്ന് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണ്ടുകാട് നടത്തിയ പ്രതിഷേധം എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വിഴിഞ്ഞം പദ്ധതിയുണ്ട്, ശബരിപാതയുണ്ട്, റെയിൽവേ ഉണ്ട്, കോച്ച് ഫാക്ടറി ഉണ്ട്, നാഷണൽ ഹൈവേ ഉണ്ട്. ഇങ്ങനെ ദേശീയ തലത്തിൽ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന കുറേയേറെ പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റിന് സംസ്ഥാനം സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിലുപരി ക്ഷേമകാര്യങ്ങളുണ്ട്. ഇന്ത്യ രാജ്യത്ത് പറഞ്ഞ നൂറ്റി നാൽപ്പത് കോടി ജനതയിൽ കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് കർഷകരുണ്ട്, തൊഴിലാളികളുണ്ട്, ജീവനക്കാരുണ്ട്, സ്ത്രീകളുണ്ട്, യുവാക്കളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. അതൊക്കെ അടങ്ങുന്നതാണ് ഈ രാജ്യം. ഈ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ വിഭവ സമാഹരണവും വിനിയോഗവും. നമ്മളൊക്കെ ജനപ്രതിനിധികളായി സത്യപ്രതിജ്ഞ ചെയ്യും. ഇന്ത്യയിലെ പാർലമെന്റ് മെമ്പറും അതുപോലെ പഞ്ചായത്ത് മെമ്പറും ഒക്കെ ഒരു കാര്യമാണ്, ഞാൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിവേചനം കൂടാതെ വിദ്വേഷം കൂടാതെ എല്ലാവരെയും തുല്യരായി കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യം നിർവഹിക്കുമെന്നാണ് ആ ഭരണഘടനയെ തൊട്ട് നമ്മളൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അങ്ങനെയാണ് മോഡി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്, അങ്ങനെയാണ് എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്ത് പോയ നമ്മുടെ ഭരണാധികാരികൾ നൂറ്റി നാൽപ്പത് കോടി ജനതയെ മുൻനിർത്തിക്കൊണ്ട്, ഈ ഇരുപത്തിനാല് സംസ്ഥാനത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ പൊതു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഒരു സംസ്ഥാനത്തെ പൂർണ്ണമായും ആ ബഡ്ജറ്റിൽ നിന്ന് മാറ്റി നിർത്തുകയാണ്.
എൻ രാമകൃഷ്ണൻ അധ്യക്ഷനായി. വി ഓമനക്കുട്ടൻ, സി സുദേവൻ എന്നിവർ സംസാരിച്ചു. kizhakkencherry രണ്ട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണിയമംഗലത്ത് നടത്തിയ പ്രതിഷേധം ഏരിയ കമ്മിറ്റി അംഗം വി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ധനമന്ത്രി ഉൾപ്പെടെ കേന്ദ്ര ധനമന്ത്രിയെ കണ്ട് അറിയിച്ചതാണ്. കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം ഓരോ മേഖലയിലും നമ്മൾ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ബഡ്ജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ബഡ്ജറ്റിൽ പ്രസംഗത്തിൽ ഒരിടത്ത് പോലും കേരളം എന്ന പേര് പോലും കേന്ദ്ര ധനമന്ത്രി ഉച്ചരിച്ചില്ല എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേരളത്തിൽ ഇതുവരെ ബി ജെ പിക്ക് പ്രതിനിധിയില്ല, അതുകൊണ്ടാണ് ഇവിടേക്ക് വികസനമൊന്നും വരാത്തത് എന്നാണ് പറഞ്ഞത്. കേരളത്തിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് ബി ജെ പിയുടെ ഒരു പ്രതിനിധി ജയിക്കുകയും കേന്ദ്രത്തിൽ മന്ത്രിയാകുകയും ചെയ്തിട്ട് കേരളത്തിന് ഒരു ആനുകൂല്യവും ഈ ബഡ്ജറ്റിൽ അവ അനുവദിച്ചിട്ടില്ല. കടുത്ത അവഗണനയാണ് കേരളത്തോട് കേന്ദ്രം ഭരിക്കുന്ന B J P government സ്വീകരിച്ചിട്ടുള്ളത്. കേരളം ആരോഗ്യരംഗത്ത് വലിയ തോതിൽ വളർന്ന സംസ്ഥാനമാണ്, മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനമുള്ള സംസ്ഥാനമാണ്. ഈ കേരളത്തിന് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ All India Institute of Medical Science അനുവദിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ട് പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന ആവശ്യമാണ് കേരളം കേന്ദ്രത്തിന് മുന്നിൽ സമർപ്പിച്ചിട്ടുള്ളത്.
കെ ഓമന അധ്യക്ഷയായി. പി എം കലാധരൻ, ബേബി ചെറിയാൻ എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രതിസന്ധി കാലഘട്ടത്തും തൊഴിലാളികളെ ചേർത്ത് നിർത്തിയ സർക്കാരാണ് കേരളത്തിലുള്ളതെന്ന് കെ ബാബു എം എൽ എ. കോവിഡിനെ തുടർന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നും തിരിച്ചെത്തിയ പതിനഞ്ച് ലക്ഷത്തിലധികം വരുന്ന തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാൻ കഴിഞ്ഞതായും കെ ബാബു. നിപ്പ പ്രതിരോധം ജില്ലയിലും മുൻകരുതൽ നടപടികൾ. സംസ്ഥാന അതിർത്തിയിൽ പരിശോധന ശക്തമാക്കി. ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ തിരസ്കരിച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന് ദളിത് congress സംസ്ഥാന പ്രസിഡന്റ് എ കെ ശശി. മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ രാജ്യത്ത് ദളിതർ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും എ കെ ശശി. കേന്ദ്ര സർക്കാരിന്റെ കേരള വിരുദ്ധത തെളിവാക്കപ്പെട്ട ബജറ്റാണ് കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചതെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം സുമലത മോഹൻദാസ്. സാമ്പത്തികമായി കേന്ദ്രം ഞെരുങ്ങുമ്പോഴും കേരളം വികസനത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്നും സുമലത മോഹൻദാസ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.